ഏവർക്കും സ്നേഹ നമസ്കാരം. travelwithsunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. travelwithsunuവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ദയവായി നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും മറക്കാതിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുകയും ചെയ്യുക. മിക്കവാറും ഓരോ യാത്രകളിലും ഞാൻ പറയാറുണ്ട്, ഓരോ യാത്രകളിലും എനിക്ക് സമാനമായി ലഭിക്കുന്നത് അല്ലെങ്കിൽ ഓരോ യാത്രാമധ്യങ്ങളിലും നമുക്ക് സാന്ദർഭികമായി ലഭിക്കുന്നത് ചില ജീവിതസ്പർശിയായ ചില ചിലരുടെ അനുഭവങ്ങളാണ്. അതും സാധാരണ അനുഭവങ്ങളല്ല, നീറുന്ന അനുഭവങ്ങൾ, നമ്മുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന, മനസ്സിനെ കാർന്നു തിന്നുന്ന തരത്തിലുള്ള ചില അനുഭവങ്ങളാണ് യാത്രാമധ്യേ നമുക്കുണ്ടാകുന്നത്. എല്ലാവർക്കും അത് ഉണ്ടാകാറുണ്ട്. പക്ഷേ എൻ്റെ കാര്യത്തിൽ ഞാൻ ഓരോ യാത്രകളിലും ഓരോരുത്തരുമായി സംവദിക്കുമ്പോൾ അല്ലെ ആരെങ്കിലുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ ഹൃദയം തുറക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന അവർ നമ്മോട് പറയുന്നത് നമ്മുടെ ഹൃദയത്തെ തൊടുന്ന അല്ലെങ്കിൽ ഹൃദയത്തെ ഏറെ വേദനിപ്പിക്കുന്ന ചില സംഭവങ്ങളായിരിക്കാം. ആ സംഭവങ്ങൾ കഥാരൂപേണ അല്ലെങ്കിൽ സത്യത്തിൻ്റെ നേർക്കാഴ്ചകളായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും എത്തിക്കുകയാണ് ചെയ്യാറ്. കാരണം അത് ചില ഓർമ്മപ്പെടുത്തലാണ്. ചില ചില കാര്യങ്ങൾ നമുക്കിങ്ങനെ ഓർമ്മപ്പെടുത്തലോടുകൂടി മാത്രമേ നമുക്കത് തിരിച്ചറിയുവാനായിട്ട് സാധിക്കുകയുള്ളൂ. കഥ പറഞ്ഞ് സമയം കൊല്ലുകയാണ്, അല്ലെങ്കിൽ വലിച്ചു നീട്ടി കഥ പറയുന്നു, ധാരാളം സമയമെടുക്കുന്നു എന്നുള്ള അപവാദങ്ങളൊക്കെ എൻ്റെ പേരിലുണ്ട് എന്നുള്ളത് ഞാൻ നിരസിക്കുന്നില്ല. പക്ഷേ വസ്തുനിഷ്ഠമായ സത്യസന്ധമായ ചില കാര്യങ്ങൾ പറയുമ്പോൾ അവ ഒറ്റ വാക്കിൽ പറഞ്ഞു തീർക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും സാധ്യമല്ലാത്തത് കൊണ്ടാണ് ഞാനൊരല്പം സമയം ദീർഘിപ്പിക്കുന്നത്. സദയം ക്ഷമിക്കുമെന്ന വിശ്വാസത്തോടു കൂടി ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് പാലക്കാടുള്ള രാധാമണി അമ്മയെക്കുറിച്ചിട്ടാണ്. യാദൃശ്ചികമായി ഞാൻ പറഞ്ഞു, യാത്രാമധ്യേയാണ് മിക്കവാറും ആളുകളെ കാണുക എന്ന് പറഞ്ഞു. രാധാമണിയമ്മയെയും ഞാൻ കണ്ടത് ഒരു യാത്രാമധ്യേയാണ്. ഞാൻ ബസ്സിൽ യാത്ര ചെയ്യുകയായിരുന്നു. ബസ്സിൽ യാത്ര ചെയ്യുന്ന സമയത്ത് പ്രൈവറ്റ് ബസ്സാണ്, അല്പം തിരക്കുള്ള ബസ്സായിരുന്നു. ആ തിരക്കുള്ള ബസ്സിൽ ഞാൻ ഇരിക്കുക ഇരുന്നത് എൻ്റെ കയ്യിൽ അല്പം ലഗേജൊക്കെയുണ്ട്, അതുകൊണ്ട് ഞാൻ ഇരിക്കുകയായിരുന്നു. ആ സമയത്ത് ഒരു ഏകദേശം ഒരു അറുപത്തഞ്ച് എഴുപത് വയസ്സോളം, അറുപത്തി എട്ടിനും എഴുപതിനും ഇടയ്ക്ക് പ്രായമുള്ള ഒരു സെറ്റ് സാരിയൊക്കെ ഉടുത്ത ഒരു അമ്മ, സെറ്റ് ഉടുത്ത ഒരമ്മ ബസ്സിലേക്ക് കയറി. ആ അമ്മയുടെ കയ്യിലും ഉണ്ട് രണ്ട് മൂന്ന് എന്താ പറയുക ബാഗുകളൊക്കെ ഉണ്ട്. ബസ്സിലിരിക്കാൻ തീരെ സ്ഥലമില്ല, ആരും അമ്മയ്ക്ക് എഴുന്നേറ്റ് കൊടുക്കുന്നില്ല. അപ്പോൾ എനിക്ക് സങ്കോചം തോന്നി, കാരണം അല്പം പ്രായമായ സ്ത്രീയാണ്. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, വരൂ, ഞാൻ അല്പം ഒതുങ്ങി കൊടുത്തു. എനിക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ ലഗേജൊക്കെ ഉണ്ട്, എനിക്കങ്ങ് എഴുന്നേറ്റ് നിൽക്കാനുള്ള ഒരു സിറ്റുവേഷനല്ല. അപ്പോൾ ഞാൻ അല്പം ഒതുങ്ങിയിട്ട് ഞാൻ അമ്മയോട് പറഞ്ഞു, ഇവിടെ ഇരിക്കാം, അമ്മ ഇരുന്നോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ അമ്മയുടെ കയ്യിലുള്ള ബാഗൊക്കെ തന്നിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ ഇച്ചിരി നേരം ഞാൻ നിൽക്കാം, കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഇരുന്നോളാം മോനെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞിട്ട് അമ്മ ആ ഒരു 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 എന്താ പറയുക, ബിഗ് ഷോപ്പർ ബിഗ് ഷോപ്പർ ശരി, ആ ബിഗ് ഷോപ്പർ, അതായത് ഒരു വലിയ തുണിക്കവർ, ചണച്ചാക്ക് പോലത്തുള്ള ചെറിയ ബിഗ് കൂടുണ്ടല്ലോ, അതെൻ്റെ കയ്യിലേക്ക് തന്നു. അപ്പോൾ ഞാനത് എൻ്റെ കൈ എൻ്റെ മടിയിൽ ഓൾറെഡി സാധനമുള്ളത് കൊണ്ട് ഞാനത് താഴേക്ക് വെക്കാൻ ശ്രമിച്ചപ്പോൾ അമ്മ പറയും, അത് താഴേക്ക് വെക്കരുത്, അത് മടിയിൽ തന്നെ പിടിക്കണം, താഴെ വെക്കാൻ പറ്റുന്ന സാധനമല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞൊരു ബിഗ് ഷോപ്പറിനകത്ത് എന്ത് സാധനമാണെന്നറിയാം, ഇനി പൊട്ടുന്ന സാധനമോ മറ്റോ ഒക്കെ ആയിരിക്കാമെന്ന് പറഞ്ഞ് ഞാൻ വളരെ ബുദ്ധിമുട്ടി ഞാൻ എൻ്റെ മടിയിലേക്കത് ഒന്ന് വെച്ചപ്പോഴേക്കും എൻ്റെ അപ്പുറത്തിരുന്നയാൾ ഇറങ്ങേണ്ട സമ സ്ഥലമായപ്പോൾ അയാൾ ഇറങ്ങേണ്ട സ്ഥലം ആകാനായിട്ട് വീണ്ടും സമയമുണ്ടായിരുന്നെങ്കിൽ കൂടി അമ്മ നിൽക്കുന്നത് കണ്ടുകൊണ്ടും എൻ്റെ ഈ ബുദ്ധിമുട്ട് കണ്ടുകൊണ്ടും അയാൾ എഴുന്നേറ്റ് മാറുകയാണ് ഉണ്ടായത്. അപ്പോൾ അമ്മ അവിടെ ഇരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, ആ ചിത ഒന്നും പറഞ്ഞില്ല, മീൻസ് ഞാനൊന്നും ചോദിക്കാതെ തന്നെ എന്നോട് പറഞ്ഞു, ആ ഈ സഞ്ചിയിൽ എൻ്റെ മോൻ്റെ ചിതാഭസ്മമാണുള്ളത്, അത് നിലത്ത് വയ്ക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. ഞാനതൊന്നും ഒരിക്കലും ഇന്ന് വരെ ഒരിക്കലും അത് നിലത്ത് വെച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ബസ് ഓടിക്കൊണ്ടിരുന്നു. അപ്പോൾ ഞാൻ വളരെ എനിക്ക് വളരെയേറെ സങ്കോചം തോന്നി. എന്തോ ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു ഭാവമാണ് എനിക്ക് തോന്നിയത്. കാരണം ഒരമ്മ ചിതാഭസ്മവുമായി യാത്ര ചെയ്യുകയാണ്. എന്തുകൊണ്ടാണ് അമ്മ ചിതാഭസ്മവുമായി യാത്ര ചെയ്യുന്നത്? ചിതാഭസ്മം സാധാരണ ആളുകൾ ഈ ദഹിപ്പിച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് എവിടെയെങ്കിലും സൂക്ഷിക്കുകയാണ് ചെയ്യാറുള്ളത്, അല്ലെങ്കിൽ ഏതെങ്കിലും നദിയിലത് നിമജ്ജനം ചെയ്യുകയാണ് ചെയ്യാറുള്ളത്, അല്ലെങ്കിൽ അതിന് പ്രത്യേക സമയമൊക്കെ ഉണ്ടെങ്കിൽ എവിടെയെങ്കിലും സൂക്ഷിച്ച് വെക്കുകയാണ് ചെയ്യുക. അതുകൊണ്ടിങ്ങനെ നടക്കുന്ന ഒരു പരിപാടിയില്ല. ഞാൻ ഓർത്തിന് ഒരു പക്ഷേ കഴിഞ്ഞ ദിവസം മറ്റോ വല്ലവരും മരണപ്പെട്ടതായിരിക്കും, അത് ഏതെങ്കിലും ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോവുകയായിരിക്കാം എന്നുള്ള രീതിയിലേക്ക്. കാരണം ഞങ്ങളുടെ ബസ് പോകുന്നത് എറണാകുളത്തേക്കാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ചോദിച്ചു, അത് ഈ ഇത് പിന്നെ അമ്മ ഏതെങ്കിലും പുഴയിൽ നിമജ്ജനം ചെയ്യാൻ വേണ്ടി പോകുന്നതാണോ എന്ന് ചോദിച്ചു. അപ്പോൾ അമ്മ പറഞ്ഞു, അല്ലല്ല, നിമജ്ജനം ചെയ്യാനൊന്നും കൊണ്ടുപോകുന്നതല്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് വീണ്ടും അപ്പോൾ സംശയം, ഈ നമ്മുടെ ഈ ചിതാഭസ്മവുമായിട്ടിങ്ങനെ യാത്ര ചെയ്യുന്ന അതൊരു പ്രായമായ അമ്മ എന്നൊക്കെ പറയുമ്പോഴേക്കും എന്തോ അതിൻ്റെ പിന്നിൽ എന്തോ ഒരു കാര്യമുണ്ട് എന്നെനിക്ക് എനിക്ക് എൻ്റെ മനസ്സ് പറഞ്ഞു. അപ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മ ആരുടെ ചിതാഭസ്മമാണിത്? എന്താണ് അമ്മ ചിതാഭസ്മം സാധാരണ നമ്മൾ എവിടെയെങ്കിലും നദിയിൽ ഒഴുക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും എവിടെയെങ്കിലും വെക്കുകയോ അല്ലോ ചെയ്യുന്നത്, അമ്മ എന്തുകൊണ്ടാണ് ഈ ചിതാഭസ്മവുമായി യാത്ര ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എനിക്ക് ഈ ചിതാഭസ്മവുമായി യാത്ര ചെയ്തേ പറ്റൂ, എനിക്ക് ഈ ചിതാഭസ്മം ഒരാളുടെ കയ്യിൽ ഏൽപ്പിക്കുവാനുള്ളതാണ്, ഇതെൻ്റെ മകൻ്റെ ചിതാഭസ്മമാണ് എന്നാണ് അമ്മ പറഞ്ഞത്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായി. കാരണം ഒരമ്മ സ്വന്തം മകൻ്റെ ചിതാഭസ്മവുമായിട്ട് യാത്ര ചെയ്യുകയാണ്. ആ ചിതാഭസ്മം ആരെയും ഏൽപ്പിക്കുവാനായിട്ട് അമ്മ യാത്ര ചെയ്യുകയാണ്. അപ്പോൾ എൻ്റെ ചോദ്യങ്ങൾക്ക് അവസാനമില്ലല്ലോ. അപ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചു, എറണാകുളത്താണോ അമ്മ ഇറങ്ങുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അമ്മ പറഞ്ഞു, എറണാകുളത്തേക്കാണ് ഞാൻ പോകുന്നത്, എറണാകുളത്ത് നിന്ന് വീണ്ടും എനിക്ക് പോകേണ്ടതായിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഞാനിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടേ ഇരിക്കുവാണ്. എനിക്ക് ഗുരുവായൂർ പോകണം, കൊടുങ്ങല്ലൂർ പോകണം, ചോറ്റാനിക്കരയൊക്കെ എനിക്ക് പോകേണ്ടതായിട്ടുണ്ട്. അപ്പം ഞാൻ ഓർത്തു, ദൈവമേ, ഈ ചിതാഭസ്മമായിട്ടാണോ അമ്മ എല്ലായിടത്തും ഇങ്ങനെ യാത്ര ചെയ്യുന്നത്? ഞാനത് മനസ്സിൽ വെച്ചില്ല. ഞാൻ ആ ചോദ്യം അമ്മയോട് ചോദിച്ചു, അമ്മ ഈ ചിതാഭസ്മമായിട്ടാണോ ഈ പോകുന്ന ക്ഷേത്രങ്ങളിൽ ഈ പറയുന്ന സ്ഥലങ്ങളിലൊക്കെ പോകണമെന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു, പോകാതിരിക്കാൻ എന്ത് ചെയ്യും, പോകാ പോയേ പറ്റൂ, ദൈവങ്ങളെങ്കിലും കനിയുണ്ട്, എൻ്റെ മരണത്തിന് മുമ്പ് എനിക്ക് ഈ ചിതാഭസ്മം അവരെ ഏൽപ്പിക്കേണ്ടതായിട്ടുണ്ട് എന്ന് പറഞ്ഞു. എന്നിട്ടും എൻ്റെ മനസ്സിൽ കുറേയേറെ ചോദ്യങ്ങൾ ബാക്കിയാണ്. ബസ്സാണ്, ബസ് സ്പീഡിൽ ഓടുന്നത്, ബസ്സിൽ വെച്ചിങ്ങനെ ചോദിക്കുമ്പോൾ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആളുകളുണ്ട്. അമ്മ അല്പം ഉറക്കെയാണ് സംസാരിക്കുകയും ചെയ്തത്. അപ്പോൾ അതൊരു ചെറിയ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാക്കിയില്ലേ എന്ന് ചോദിച്ചാൽ ബുദ്ധിമുട്ടുണ്ടാക്കി. പക്ഷേ എൻ്റെ മനസ്സിൽ ആ കഥ കേൾക്കാനുള്ള ത്വര, ആ സംഭവം അറിയാനുള്ള ആ ഒരു ആകാംക്ഷ വീണ്ടും വീണ്ടും ഇങ്ങനെ തികട്ടി തികട്ടി വന്നു. അപ്പോൾ അങ്ങനെ ഒരു സംഗതി വരുമ്പോഴേക്കും ഇതൊക്കെ ചോദിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം ഒരു സങ്കോചത്തോടു കൂടിയിട്ടാണ് ഞാൻ അമ്മയോട് ചോദിച്ചത്. ഞാൻ ചോദിച്ചു, അമ്മേ, അമ്മയുടെ മകൻ്റെ ചിതാഭസ്മവുമായിട്ട് അമ്മ ആരുടെ അടുത്താണ് പോകുന്നത്, ആരുടെ കയ്യിൽ ഏൽപ്പിക്കാനാണ് ഈ ചിതാഭസ്മം എന്ന് ചോദിച്ചപ്പോൾ അവർ ഒരല്പസമയം ഒന്നും മിണ്ടിയില്ല. ഞാൻ ഓർത്തു എൻ്റെ ചോദ്യത്തിന് അവർക്ക് അമ്മയ്ക്ക് ഉത്തരം നൽകുവാനായിട്ട് താല്പര്യമുണ്ടായിരിക്കത്തില്ല, അല്ലെങ്കിൽ ഞാനൊരു അധിക പ്രസംഗമായിരിക്കാം ആ അമ്മയോട് ചോദിച്ചത് എന്ന് കരുതി ഞാൻ മൗനം അവലംബിക്കുകയാണ് ഉണ്ടായത്. ഞാൻ അമ്മയോടൊന്നും പറഞ്ഞില്ല. അപ്പോൾ പറഞ്ഞു, ഒന്നും ചോദിക്കാതെ തന്നെ ഒരു രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം അമ്മ പറഞ്ഞു, ഞാൻ അവളെ തേടി പോവുകയാണ്, എൻ്റെ മരുമകളെ. എൻ്റെ ഈ മകൻ്റെ ചിതാഭസ്മം എനിക്ക് നൽകേണ്ടത് എൻ്റെ മരുമകൾക്കാണ്, എൻ്റെ മകനെ കൊന്നു കളഞ്ഞ ആ രാക്ഷസിക്ക്. അങ്ങനെ തന്നെയാണ് അമ്മ പറഞ്ഞത്. അപ്പോൾ എൻ്റെ മനസ്സിൽ വീണ്ടും ഒരു ചോദ്യങ്ങളുടെ കൂമ്പാരമായി. ദൈവമേ, ആ തൻ്റെ മകനെ കൊന്നു കളഞ്ഞ രാക്ഷസി എന്ന് പറഞ്ഞപ്പോൾ മരുമകൾക്ക് മരുമകളുമായി അമ്മയ്ക്ക് നല്ല ടേംസിലല്ല, അങ്ങനെ അത്ര ക്രൂരയായ മകനെ കൊന്ന മരുമകൾക്ക് മകൻ്റെ ചിതാഭസ്മം കൊണ്ട് കൊടുക്കേണ്ട കാര്യമുണ്ടോ? ഇതെന്താണ് ഇങ്ങനെയൊക്കെ ഈ അമ്മ പറയുന്നത്? ഞാൻ ഓർത്തിനി ഈ അമ്മയ്ക്ക് സുഖമില്ലാത്തതാണോ, എന്തെങ്കിലും പരസ്പരബന്ധമില്ലാത്ത കാര്യങ്ങളൊക്കെയാണോ അമ്മ പറയുന്നത്? ഞാൻ അതുകൊണ്ട് ഞാൻ ഓർത്തു തൽക്കാലം ഒന്നും മിണ്ടാതിരിക്കുന്നതാണ്, അല്ലെങ്കിൽ ഒന്നും ചോദിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം അമ്മ അല്പം ദേഷ്യത്തിലാണ് പറയുന്നത്. ദേഷ്യത്തിൽ പറയുന്നത് മാത്രമല്ല, അല്പം ഉറക്കയും കൂടിയാണ് പറയുന്നത്. അപ്പം ശബ്ദം കൂട്ടി പറയുമ്പോൾ ബസ്സിലുള്ള ആളുകളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. നമ്മൾ തൊട്ടടുത്തിരുന്നിങ്ങനെ സംസാരിക്കുമ്പോഴുള്ള, അങ്ങനെ സംവദിക്കുമ്പോഴുള്ള ഒരു ആ ഒരു മോഡല്ല ഒരാൾ നമ്മളോട് പറയുമ്പോഴേക്കും കയർത്ത് പറയുകയോ ദേഷ്യപ്പെട്ട് പറയുകയോ സങ്കടത്തോടു കൂടി ഉറക്കെ പറയുകയോ ചെയ്യുമ്പോഴേക്കും അത് അല്പം അരോചകമായിട്ട് നമുക്ക് തോന്നാം. എക്സ്ക്യൂസ് മീ. ഞാൻ പറയാതെ തന്നെ വീണ്ടും അമ്മ എന്നോട് പറഞ്ഞു, എൻ്റെ മകളെ, എൻ്റെ മകനെ കൊന്നവനാണ്, കൊന്നവളാണ് എൻ്റെ മരുമകൾ. ഞാൻ അവൾ എവിടെയാണെന്നറിയില്ല. എൻ്റെ മകനെ ഉപേക്ഷിച്ച്, എൻ്റെ മകനെ കൊലയ്ക്ക് കൊടുത്തിട്ട് അവനെ ഉപേക്ഷിച്ചിട്ട് മകൻ്റെ പേരക്കുട്ടികൾ, എൻ്റെ പേരക്കുട്ടികളുമായി രണ്ട് ആൺമക്കളുണ്ട്, ആൺമക്കളുമായി അവൾ എവിടേക്കോ പോയതാണ്. എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങൾ, എൻ്റെ ഈ മകൻ്റെ ചിതാഭസ്മം, ആ മകന് ജീവനായിരുന്നു അവൻ്റെ മക്കളെ. അപ്പോൾ അവൻ്റെ മക്കളുടെ കയ്യിൽ എനിക്കിത് കൊണ്ട് ഏൽപ്പിക്കണം. അവൻ്റെ മക്കളെ കൊണ്ട് ഏൽപ്പിച്ചിട്ട് അടുത്തുള്ളത് എവിടെയാണോ അവിടേക്ക് കൊണ്ടുപോയിട്ട് ചിതാഭസ്മം ഏതെങ്കിലും കുഞ്ഞ് അരുവിയാണെങ്കിലും എനിക്ക് അവിടെ കൊണ്ടിത് നിമജ്ജനം ചെയ്യണം. അതിനുവേണ്ടി കഴിഞ്ഞ നാലര വർഷങ്ങളായിട്ട് ഞാനിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. കേരളത്തിലുള്ള പല സ്ഥലങ്ങളിലും ഞാൻ യാത്ര ചെയ്തു. എന്നിട്ടൊന്നും എനിക്ക് അവളെ കണ്ടുമുട്ടാനായിട്ട് സാധിച്ചില്ല. അപ്പം ഞാൻ ചോദിച്ചു, അമ്മേ പുള്ളിക്കാരുടെ വീട്ടിൽ ഒന്ന് പോ, വീടോ? ആരുടെ വീട്? അവൾ വീടെല്ലാം കളഞ്ഞിട്ട് കാമുകൻ്റെ കൂടെ എവിടെയോ പോയി ഒളിച്ചു താമസിക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഓക്കെ, എന്തോ ചെറിയ പ്രശ്നമുണ്ട്. അപ്പോൾ ഞാൻ സാവകാശം അമ്മയോട് പറഞ്ഞ് ചോദിച്ചു, മനസ്സിലാക്കി എന്തൊക്കെയാണ് അതിൻ്റെ ഉള്ളിലെ കാരണങ്ങളെന്ന്. അപ്പോൾ ഈ ഇത് ഈ ചോദിച്ച് മനസ്സിലാക്കിയ ആ സംഭവം എനിക്ക് അത്രയേറെ ഒന്ന് ഒരു ശരിയായ രീതിയിലേക്കുള്ള ഒരു ടോണിലോ അല്ലെങ്കിൽ ആ രീതിയിലോ അല്ല അമ്മ എന്നോട് സംസാരിച്ചത്. തന്നെയുമല്ല, നമ്മൾ ബസ്സിലാണല്ലോ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഭാഗ്യത്തിന് ഞങ്ങൾ കുറച്ചുകൂടി യാത്ര ചെയ്തപ്പോഴേക്കും യാത്രാമധ്യേ ഭക്ഷണം കഴിക്കുവാനും മറ്റുമായിട്ട് ബസ്സൊന്ന് നിർത്തി. എനിക്ക് ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ടാണ് കയറിയത്. അപ്പോൾ എനിക്ക് ഭക്ഷണം കഴിക്കേണ്ടതായിട്ടുണ്ടായിരുന്നില്ല. അമ്മയോട് ചോദിച്ചു, അമ്മയ്ക്ക് ഭക്ഷണം കഴിക്കേണ്ടതായിട്ടുണ്ടോ, എന്തെങ്കിലും വേണോ, ഞാൻ എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് വരണോ എന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു, എനിക്കൊന്നും വാങ്ങിക്കേണ്ട, എൻ്റെ വയറ് നിറഞ്ഞിരിക്കുകയാണ്, ഞാൻ അങ്ങനെയൊന്നും കഴിക്കാറില്ല, ഞാൻ ഇനി രാവിലെ കഴിച്ചതിന് ശേഷം ഇനി വൈകുമ്പാടേ ഞാൻ കഴിക്കത്തുള്ളൂ. മിക്കവാറും ക്ഷേത്രങ്ങളിൽ നിന്ന് കിട്ടുന്ന എന്തെങ്കിലും ഭക്ഷണങ്ങളൊക്കെയാണ് ഞാൻ കഴിക്കാറ്. പക്ഷേ ഇപ്പോഴത് നിർവാഹമില്ല, എനിക്കിപ്പോൾ വിശക്കുന്നുമില്ല, അപ്പോൾ എൻ്റെ കയ്യിൽ വെള്ളമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അമ്മ ഒരു കുപ്പിയിൽ നിന്ന് ഈ കരിങ്ങാലി വെള്ളമാണ്, ആ വെള്ളം എടുത്ത് അമ്മ കുടിച്ചിട്ട് ദീർഘനിശ്വാസത്തോടു കൂടിയിരുന്നു. അപ്പോൾ ഞാൻ അമ്മയോട് ബസ്സിൽ പതി പകുതിയിലധികം ആളുകൾ ഇറങ്ങിപ്പോയിരുന്നു. ബാക്കിയുള്ള ആളുകളൊക്കെ വളരെ ക്ഷീണിച്ചോട് ഉറങ്ങുകയൊക്കെയാണ് ചെയ്യുന്നത്. അത് നല്ല ചൂടാണല്ലോ നീ. അപ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മേ, അമ്മയുടെ മകനെ എന്ത് പറ്റിയതാണ്, എങ്ങനെയാണ് മകൻ മരണപ്പെട്ടത് എന്ന് ചോദിച്ചപ്പോൾ ദുഃഖത്തിൻ്റെ വലിയൊരു ഭണ്ഡാരം അമ്മ, അല്ലെങ്കിൽ അമ്മയുടെ ആ മനസ്സ് അമ്മ എൻ്റെ മുന്നിൽ തുറന്നു. അമ്മയുടെ മകൻ ദുബായിൽ ജോലി ചെയ്യുകയായിരുന്നു. അത്യാവശ്യം നല്ല ജോലിയായിരുന്നു ദുബായിൽ. മരുമകളും രണ്ട് കുട്ടികളും നാട്ടിലാണ്. അമ്മയുടെ ഒരേ ഒരു മകനാണ്. അങ്ങനെ ദുബായിലേക്ക് നന്നായിട്ട് ജോലി ചെയ്തു. പൈസയൊക്കെ അയക്കുന്നതെല്ലാം മകൻ്റെ പേരിലാണ് അയക്കുന്നത്, സോറി മകളുടെ പേരിലാണ് അയക്കുന്നത്. മകളെന്ന് ഞാൻ ഉദ്ദേശിച്ച മരുമകളുടെ പേരിൽ. അവർ അതുകൊണ്ട് പല സാധനങ്ങളും വാങ്ങിക്കുന്നുണ്ട്, സ്വർണം വാങ്ങിക്കുന്നുണ്ട്, എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്നുണ്ട്. അമ്മയുമായിട്ട് വീട്ടിൽ സാധാരണ വലിയ കുഴപ്പമൊന്നുമില്ലാതെ അങ്ങനെ പോകുന്നു. വലിയ സംസാരവും സാധാരണ വീട്ടിലുണ്ടാകുന്ന തരത്തിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ അമ്മ പറഞ്ഞു, എൻ്റെ വീട്ടിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും അമ്മ ഇങ്ങനെ വഴക്കിനൊന്നും പോകാറില്ല. ഇടയ്ക്ക് മോൻ്റെ കൂട്ടുകാരൻ അവിടെയുള്ള ആളിടയ്ക്ക് വരുമായിരുന്നു. ഇടയ്ക്ക് വരുമ്പോൾ സാധനങ്ങളും അതും ഇതുമൊക്കെ കൊണ്ടു കൊടുക്കും, അത്രയേ ഉള്ളൂ. ഒരു ദിവസം പെട്ടെന്ന് ആരോടും പറയാതെ മകനും മകൻ്റെ കൂട്ടുകാരനും കൂടെ ദുബൈയിൽ നിന്നെത്തി. അപ്പോൾ മകന് ചെറിയൊരു അപകടം സംഭവിക്കുകയും മകൻ്റെ ഓർമ്മ നഷ്ടപ്പെട്ടു പോവുകയും ചെയ്തു എന്നാണ് കൂട്ടുകാരൻ പറഞ്ഞത്.
മകന് യാതൊന്നും തന്നെ ഓർമ്മയുണ്ടായിരുന്നില്ല. തൻ്റെ മക്കളെയോ അമ്മയായ എന്നെയോ ഭാര്യയെയോ ആരെയും ഓർമ്മയില്ല. പിച്ചും പേയും പറയുന്നു, പരസ്പര ബന്ധമില്ലാതെയൊക്കെ സംസാരിക്കുന്നു, എന്തോ ഒരു നിർവികാര ജീവിയെപ്പോലെ ഇരിക്കുന്നു. അപ്പോൾ അമ്മയ്ക്ക് സഹിച്ചില്ല. ആശുപത്രിയിലൊക്കെ കൊണ്ടുപോകാൻ അവിടെ ഇവിടെ കൊണ്ടുപോയി. പക്ഷേ അതിനൊന്നും മകൾ മരുമകൾ അതിനൊന്നും താല്പര്യം കാണിച്ചില്ല. കാരണം മരുമകൾ പറഞ്ഞു, ഇദ്ദേഹത്തിൻ്റെ ഓർമ്മശക്തിയൊക്കെ നഷ്ടപ്പെട്ടു പോയതാണ്, നമ്മൾ വീണ്ടും എവിടെ കൊണ്ടുപോയി പൈസ കളയാനാണ്, രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, എൻ്റെ കയ്യിലാണെങ്കിൽ പൈസയൊന്നുമില്ല, ഉള്ള കുറച്ച് പൈസ മാത്രമേ ഉള്ളൂ, കുട്ടികളുടെ വിദ്യാഭ്യാസവും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം, ഇനി എങ്ങനെ ജീവിതം മുന്നോട്ട് പോകുമെന്ന് ആലോചിക്കുമ്പോൾ എവിടെ കൊണ്ട് ഏത് ആശുപത്രിയിൽ കൊണ്ടുപോകാനാണ്, എങ്ങനെ അങ്ങ് പോട്ടെ, വീട്ടിൽ തന്നെ ഇരുന്നാൽ മതി എന്ന് പറഞ്ഞ് അയാളെ വീട്ടിൽ തന്നെ ഇരുത്തുവാനാണ് മരുമകൾ ശ്രമിച്ചത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു കാഴ്ച, കണ്ണിൻ്റെ കാഴ്ച പൂർണ്ണമായും നഷ്ടപ്പെട്ടു പോയിരുന്നു. അത് തന്നെയുമല്ല, ഇടയ്ക്ക് ഇങ്ങനെ ഇരിക്കുമ്പോൾ എവിടേക്കെങ്കിലുമൊക്കെ ഇങ്ങനെ ഇറങ്ങിപ്പോകാനുള്ള ഒരു പ്രവണതയും കൂടെ പുള്ളി ഇങ്ങനെ കാണിക്കാറുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് പേടിയാണ്, അമ്മയ്ക്ക് എങ്ങും പോ തൊഴിലുറപ്പിൻ്റെ പരിപാടിക്കൊന്നും പോകാൻ പറ്റത്തില്ല, മകൻ്റെ കൂടെ എപ്പോഴും കാവലിരിക്കും. മരു വീട്ടിൽ മറ്റുള്ള യാതൊരു തരത്തിലുള്ള എന്താ പറയുക വരുമാന മാർഗങ്ങളുമില്ല. മരുമകൾ അവിടെയുണ്ട്, മക്കൾ രണ്ട് കുഞ്ഞു കുട്ടികളുണ്ട്, അവർ പഠിക്കുകയാണ്. മൂന്നാം ക്ലാസ്സിലും നാലാം ക്ലാസ്സിലുമാണ് ആൺകുട്ടി പഠിക്കുന്നത്, ആൺകുട്ടികൾ പഠിക്കുന്നത്. അപ്പോൾ ഈ മകൻ്റെ കൂട്ടുകാരൻ ഇടയ്ക്കിടയ്ക്കൊക്കെ വീട്ടിൽ വരികയും പോവുകയും ഒക്കെ ചെയ്തു. അത് മരുമകളുമായിട്ട് വളരെയേറെ സൗഹൃദത്തിലും സ്നേഹത്തിലുമാണ് അവർ. ഒരു ദിവസം മകൾ വീട്ടിൽ നിന്ന് തുണിത്തരങ്ങളും മക്കളുമൊക്കെ എടുത്തുകൊണ്ട് പറഞ്ഞു, ഞാൻ ഇനി മകനെ നിങ്ങൾ നോക്കിക്കോളൂ, നിങ്ങളുടെ മകനല്ലേ, എനിക്കിങ്ങനെ നോക്കി എൻ്റെ ജീവിതം കളയാനായിട്ട് പറ്റത്തില്ല, ഞാൻ എൻ്റെ കുഞ്ഞ്, എനിക്കൊരു ജീവിതം വേണം, ഞാൻ ചെറുപ്പമാണ്, അതുകൊണ്ട് എനിക്ക് ഞാൻ എനിക്കിഷ്ടപ്പെട്ട ഒരാളുടെ കൂടെ പോവുകയാണ്, എൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ കൊണ്ടുപോവുകയാണെന്ന് പറഞ്ഞു. അമ്മ സ്തബ്ധയായി കേട്ടിരുന്നേ ഉള്ളൂ. കാരണം കുഞ്ഞുങ്ങളെ കൊണ്ടുപോകരുത് എന്ന് പറയണമെന്ന് അമ്മയ്ക്ക് ആഗ്രഹമുണ്ടായിരുന്നു. കാരണം മകൻ്റെ കുട്ടികളാണ്. പക്ഷേ എന്ത് ചെയ്യാം, വരുമാനത്തിന് വേറെ മാർഗമൊന്നുമില്ല. കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകണം, ചിലവിന് കൊടുക്കണം. ആകെപ്പാടെയുള്ളത് ആറ് സെൻറ്റ് സ്ഥലവും ഒരു ചെറിയ വീടുമാണ്. അത്യാവശ്യം പൈസയും മറ്റു കാര്യങ്ങളുമൊക്കെ മകൻ എല്ലാ മാസവും അയക്കുമായിരുന്നു. ആ പൈസയൊക്കെ മരുമകളുടെ പേരിലാണ് അയച്ചിരുന്നത്. അതുകൊണ്ട് അത് എന്തു ചെയ്തു, എങ്ങനെയുള്ള ചോദ്യങ്ങളൊന്നും ചെയ്യാനുള്ള അവകാശവും അധികാരവും ഒന്നും അമ്മയ്ക്കില്ല. അമ്മ വളരെയേറെ സൈലൻ്റായിട്ട് കണ്ണീരൊഴുക്കി മകനെ നോക്കി ഇങ്ങനെ ഇരുന്നു. മകന് പോകുന്നതോ വരുന്നതോ ഒന്നും നിർവികാരമായ ഒരു ജീവിയെ പോലെ തന്നെയാണ് മകനിരിക്കുന്നത്. അമ്മയ്ക്ക് സങ്കടമുണ്ടെന്ന് അമ്മ മകളോട് പറഞ്ഞു, മോളെ, മോള് പോകണ്ട, ഞാൻ കാല് പിടിച്ച് പറയാം, മോള് മോനെ നോക്കിയിരുന്നു, ഞാൻ ഏതെങ്കിലും വീട്ടിൽ പോയി തേച്ച് മഴക്കിയിട്ടാണെങ്കിലും പാത്രം കഴുകിയിട്ടാണെങ്കിലും കൂലിപ്പണി ചെയ്തിട്ടാണെങ്കിലും ഞാൻ എങ്ങനെയാണെങ്കിലും നിനക്കും കുഞ്ഞുങ്ങൾക്കും ഞാൻ ചിലവിന് തന്നേക്കാം, എന്നാലും എൻ്റെ മോനെ ഇട്ടിട്ട് നീ പോകരുതേ, അവൻ ഇത്രയും നാൾ നിനക്ക് എല്ലാം നിനക്ക് ചെയ്തു തന്നയാളല്ലേ, നാളെ അവൻ ഓർമ്മ വരുമ്പോൾ നിന്നെ അന്വേഷിക്കുമ്പോൾ ഞാൻ എന്താണ് പറയുന്നത്, അതുകൊണ്ട് നീ എങ്ങും പോകരുത്, മോനെ ഇട്ടിട്ട് എങ്ങും പോകരുത്, ഞാൻ എവിടെ പോയി എങ്ങനെയാണെങ്കിലും നമുക്കല്ലെങ്കിൽ ഈ വീട് സ്ഥലം ഞാൻ നിൻ്റെ പേരിൽ എഴുതി തരാം, നമുക്കത് വിൽക്കാം, നീ അങ്ങനെ പോകാതിരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ പുള്ളിക്കാരി ഓക്കെ, വീട് സ്ഥലവും നമുക്ക് അതിനെക്കുറിച്ച് ആലോചിക്കാമെന്ന് പറഞ്ഞ് അപ്പോൾ ഒന്ന് അയഞ്ഞു ഒന്നൊതുങ്ങി. ഞാൻ ആ രീതിയിലേക്ക് പറഞ്ഞപ്പോഴേക്കും അടുത്ത ദിവസം രണ്ട് ദിവസം തന്നെ വീടും സ്ഥലവും വിൽക്കുവാനുള്ള ആളെയും കൊണ്ടാണ് മരുമകൾ വന്നത്. അപ്പോൾ അവർ വീടും സ്ഥലവും വിൽക്കുവാനായിട്ട് വളരെ വേഗം തന്നെ ആ വീടും സ്ഥലവും കച്ചവടമാക്കി. അത്യാവശ്യം പൈസയൊക്കെ മകളുടെ പേരിലാണ്, മരുമകളുടെ പേരിലാണ് ഡീലിങ്സൊക്കെ നടന്നത്. അത് വിറ്റ് പൈസയൊക്കെ കൈക്കലാക്കിയതിന് ശേഷം ഒരു വാടക വീട്ടിലേക്ക്, പാലക്കാടുള്ള പട്ടാമ്പിയിലുള്ള ഒരു വാടക വീട്ടിലേക്ക് താമസം മാറി. അവിടെ ആകെപ്പാടെ താമസിച്ചത് പതിനാല് ദിവസമാണ്. പതിനഞ്ചാമത്തെ ദിവസമായപ്പോഴേക്കും മരുമകൾ ആ പൈസയും കൂടി കൈക്കലാക്കാനുള്ള അവളുടെ അടവായിരുന്നു, അല്ലെങ്കിൽ കൊലച്ചതിയായിരുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കാനുള്ള ബുദ്ധിയും വിവേകവും എനിക്കില്ലാതെയായിപ്പോയി. അവൾ ആ പൈസയും കൂടി കൈക്കലാക്കി അവളുടെ കാമുകനൊപ്പം എൻ്റെ രണ്ട് കുഞ്ഞു പേരക്കുട്ടികളുമായിട്ട് അവൾ യാത്രയായി. എവിടേക്കാണ് പോയത്, എന്തിനു പോയി, എങ്ങനെ പോയി, ഏത് സ്ഥലത്താണ് എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ ആ വാടക വീട്ടിൽ ഞാൻ ഈ കുഞ്ഞുമായിട്ട് വാടക വീട്ടിൽ ഞാൻ എന്ത് ചെയ്യാനാണ്? അവനെയും കൊണ്ട് എനിക്കിങ്ങനെ ദൂരെ ദൂരെ ഓരോ സ്ഥലത്തിങ്ങനെ നടന്നു പോകാൻ പറ്റില്ലല്ലോ. അല്പസ്വല്പമൊക്കെ ആണെങ്കിലും എങ്ങനെയെങ്കിലും മുന്നോട്ട് പോകണമല്ലോ. അവനെ റൂമിൽ പൂട്ടിയിട്ടിട്ട് എന്നാൽ പണിക്ക് പോകാം, മരുന്ന് മേടിക്കണം, അവന് ഓർമ്മ തിരിച്ചു കിട്ടാനുള്ളതും അതുമായിട്ടൊക്കെയുള്ള മരുന്ന് വേങ്ങ വാങ്ങേണ്ട ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എന്താണെങ്കിലും തൊട്ടടുത്ത വീട്ടിലൊക്കെ പറഞ്ഞു പോയിട്ട് ചെറിയ ചെറിയ ഈ വീട്ടുജോലികളൊക്കെ ഉണ്ട്, അത് ചെയ്യാനായിട്ട് പോകാം. വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. മകനെ ഒരു റൂമിൽ അടച്ചിട്ടിട്ട് പോകുകയേ നിർവാഹമുണ്ടായിരുന്നുള്ളൂ. ഞാനങ്ങനെ അടച്ചിട്ടിട്ട് ഒരു ദിവസം പോയപ്പോഴേക്കും അവന് അവിടെയുള്ള കരണ്ടിലെന്തോ സംഗതി കിട്ടി, അവൻ ഷോക്കേറ്റ് അവൻ മരണപ്പെടുകയും, ഞാൻ വന്നപ്പോൾ അവൻ ഷോക്കേറ്റ് മരിച്ച് കിടക്കുകയാണ്. പിന്നീടാണ് മനസ്സിലായത് ഷോക്കേറ്റ് മരിച്ചതാണെന്നൊക്കെയുള്ള കാര്യം. അവനെ ഒന്ന് അടക്കം ചെയ്യാൻ പോലുമുള്ള സംവിധാനം ഉണ്ടായിരുന്നില്ല. അമ്മ ഇതൊക്കെ പറയുമ്പോൾ ഏങ്ങി ഏങ്ങി കരയുകയാണ്. അവർ കരഞ്ഞുകൊണ്ടാണ്, ബസ്സിലാണ്, മറ്റുള്ള കാര്യം സ്ഥലത്താണ്, പബ്ലിക് പ്ലേസാണെന്നൊന്നും അമ്മയ്ക്കില്ല. അമ്മ അങ്ങനെ വളരെയേറെ ഹൃദയഭേദകമായി അമ്മ കരയുകയാണ്. അമ്മ പറഞ്ഞു, ഞാൻ എൻ്റെ കുഞ്ഞിനെ പൊതുശ്മശാനത്തിൽ കത്തിച്ച് കളഞ്ഞിട്ട് അവൻ്റെ ചാരം വാങ്ങി ഒരു തുണിയിൽ കെട്ടിയിട്ട് ഇതേണ്ട് ഞാനിതിൽ സൂക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് എൻ്റെ മകൻ്റെ ആത്മാവിന് ശാന്തി കിട്ടണമെങ്കിൽ എനിക്ക് നന്നായിട്ടറിയാം, അവൻ മരിക്കുമ്പോൾ അവൻ ആ ഒരു കണ്ടീഷനിൽ അത്രമാത്രം അവൻ കഷ്ടപ്പെട്ട് മക്കളെയും ഭാര്യയും അവൻ അത്രമാത്രം സ്നേഹമായിരുന്നു. എന്നിട്ട് അവൻ മരണപ്പെട്ടു പോയപ്പോഴേക്കും അവൻ്റെ കുഞ്ഞു അവൻ്റെ ഈ ചിതാഭസ്മം എവിടെയെങ്കിലും കൊണ്ട് എനിക്ക് ഒഴുക്കിക്കളയാം. പക്ഷേ ഞാനൊരു അമ്മയല്ലേ, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ എനിക്കൊരാഗ്രഹമുണ്ട് അവൻ്റെ കുഞ്ഞുങ്ങളിത് എവിടെയെങ്കിലും ഒഴുക്കിക്കളയണമെന്നുള്ള കാര്യം. അവളൊരിക്കലും ഇതറിഞ്ഞു കാണുകയില്ല. അവൾ എവിടെയാണെന്നും എനിക്കറിയില്ല. ഞാനിങ്ങനെ ഒരു ഭ്രാന്തിയെ പോലെ ഈ ബാഗിനകത്ത് ചിതാഭസ്മം വെച്ചുകൊണ്ട് ഞാൻ അലയുകയാണ്. എന്നെങ്കിലും എവിടെയെങ്കിലും വെച്ചിട്ട് എനിക്ക് എൻ്റെ മരുമകളെയും എൻ്റെ കുഞ്ഞുങ്ങളെയും കാണാനായിട്ട് സാധിക്കും. എനിക്ക് എവിടെയാണെന്ന് എങ്ങനെയെങ്കിലും ഒന്ന് അറിഞ്ഞാൽ മതി. അപ്പം ഞാൻ ചോദിച്ചു, അമ്മയുടെ മരുമകളുണ്ടല്ലോ, മരുമകളുടെ പേരെന്താണെന്ന് ചോദിച്ചു. അപ്പോൾ അമ്മ പറഞ്ഞു, മരുമകളുടെ പേര് വിലാസിനി എന്നാണ് മരുമകളുടെ പേര് എന്ന് പറഞ്ഞു. അപ്പോൾ ചോദിച്ചു, മക്കളുടെ പേരെന്താണെന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു, മക്കളുടെ പേര് അരുണെന്നും വരുണെന്നുമാണ്. അപ്പോൾ അമ്മയുടെ മരുമകളുടെ പേര് വിലാസിനി എന്നാണ്, മക്കളുടെ പേര് അരുണെന്നും വരുണെന്നുമാണ്. അമ്മയുടെ മകൻ്റെ അരുൺ രാജേഷ് ആൻഡ് വരുൺ രാജേഷ് എന്നാണ് ആ കുഞ്ഞുങ്ങളുടെ പേര്. അമ്മയുടെ മകൻ്റെ പേര് രാജേഷ് എന്നാണ്. അദ്ദേഹം ദുബൈയിലായിരുന്നു, ദുബൈയിൽ ജോലി ചെയ്യുകയായിരുന്നു. എന്തോ ഒരു അപകടത്തിൽപ്പെട്ട അദ്ദേഹത്തിൻ്റെ ഓർമ്മ നഷ്ടപ്പെട്ട ദുബൈയിൽ നിന്നും കമ്പനി അദ്ദേഹം ആ കമ്പനിയിലെ ഒരു സ്റ്റാഫിൻ്റെ കൂടെയാണ് അയച്ചത്. ഇത്രയും വിവരങ്ങൾ മാത്രമാണ് എനിക്ക് ലഭ്യമായത്. പ്രിയപ്പെട്ട എൻ്റെ കേൾവിക്കാരോട് ഞാൻ ഈ അരുണിൻ്റെയും വരുണെന്നും പേരുള്ള അരുൺ രാജേഷ് ആൻഡ് വരുൺ രാജേഷ് എന്ന പേരുള്ള രണ്ട് കുട്ടികൾ, അവർ മൂന്നിലും നാലിലുമാണ് പഠിക്കുന്നത്. അപ്പോൾ അവർ പ്രായം നമുക്ക് ഏകദേശം അനുമാനിക്കാം, എട്ടും ഒൻപതും വയസ്സുള്ള കുട്ടികളാണ് അവർ. ഈ ഭാര്യയുടെ പേര് വിലാസിനി എന്നാണ്. അവർ പട്ടാമ്പിക്കടുത്ത്, പാലക്കാടിൻ്റെ പട്ടാമ്പിക്കടുത്താണ് അവർ താമസിച്ചുകൊണ്ടിരുന്നത്. ദുബൈക്കാരായിരുന്നു. ആ ഈ വിലാസിനി തൻ്റെ കാമുകനോടൊപ്പം കുഞ്ഞുങ്ങളുമായിട്ട് പോയതാണ്. ഈ നമ്മളുടെ കേൾവിക്കാരായുള്ള ആരെങ്കിലും ഇതിനെക്കുറിച്ചുള്ള എന്തെങ്കിലും വിവരമുള്ള ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വിവരം നമ്മളുടെ ആ വിലാസിനിയിലേക്കൊന്ന് എത്തിക്കുക. അമ്മ ഏതെങ്കിലും കൊടുങ്ങല്ലൂർ അല്ലെങ്കിൽ നമ്മളുടെ പറശ്ശിനിക്കടവ്, ഗുരുവായൂർ, ചോറ്റാനിക്കര, അങ്ങനെ ഓരോ ക്ഷേത്രങ്ങളിലേക്ക് അമ്മ ഇങ്ങനെ, ക്ഷേത്രങ്ങളിൽ മാത്രമേ അമ്മയ്ക്ക് പോകാനുള്ള മാർഗമുള്ളൂ. അമ്മയ്ക്ക് അന്തി ഉറങ്ങാനൊരു മാർഗമില്ല. അമ്മ ഇങ്ങനെ, അമ്മയോട് ഞാൻ ചോദിച്ചു, അമ്മയെ വൃദ്ധസദനങ്ങളുണ്ട്, അല്ലെങ്കിൽ അമ്മ നമ്മുടെ ഗാന്ധി ഭവനുണ്ട്, പല സ്ഥലങ്ങളുമുണ്ട്, അമ്മയ്ക്ക് ബന്ധുക്കാരൊക്കെ ഇല്ലേ? അമ്മ പറഞ്ഞു, എനിക്ക് കാര്യമായ ബന്ധുക്കാരാരുമില്ല, ബന്ധുക്കാരും എന്നെ അന്വേഷിക്കുകയോ തിരക്കുകയോ ഒന്നും ചെയ്യാറുണ്ടായിരുന്നുമില്ല. കാരണം മോൻ അവിടെ ആയിരുന്ന സമയത്ത് വലിയ കാര്യമായിട്ട് ആരെയും സഹായിക്കുകയോ അങ്ങനെയുള്ള സഹകരണമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവരൊക്കെ അങ്ങ് അകന്ന് കഴിയുകയാണ്. ഞാനൊരു ഒറ്റാന്തടിയായി പോകുന്ന വഴിക്ക് വീണ് കിടന്ന് ഞാൻ മരിക്കും. പക്ഷേ മരണത്തിന് മുൻപ് എൻ്റെ മോൻ്റെ ഈ ചിതാഭസ്മം അതൊന്ന് എവിടെയെങ്കിലും എൻ്റെ അവൻ്റെ കുഞ്ഞുങ്ങളെ കൊണ്ട് ഏതെങ്കിലും പുഴയിലൊന്ന് നിമജ്ജനം ചെയ്യിപ്പിക്കുവാനായിട്ട് സാധിച്ചിരുന്നെങ്കിലോ ഭഗവാനെ എന്നോർത്താണ് ഞാനിങ്ങനെ ഉഴറി നടക്കുന്നത് എന്ന് പറഞ്ഞ് ആ അമ്മ കണ്ണുനീർ തുടച്ചുകൊണ്ട് സങ്കടത്താൽ വീണ്ടും ഇങ്ങനെ ആ ബസ്സിലിങ്ങനെ ചാരിയിരുന്നു. ഞാൻ ആലോചിക്കുകയായിരുന്നു, ഓരോ മനുഷ്യരുടെയും മനസ്സിൽ എത്രമാത്രം സങ്കടത്തിൻ്റെ ഘനീഭവിച്ച എത്രമാത്രം കഥകളാണുള്ളത് അല്ലേ? എത്ര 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 രീതിയിലുള്ള ഓരോ ഹൃദയം നുറുങ്ങുന്ന അല്ലെങ്കിൽ ഹൃദയം ചുട്ടുപൊള്ളുന്ന ഓരോ കാര്യങ്ങളും മനസ്സിലിട്ടുകൊണ്ടാണ് ഈ ആൾക്കാരൊക്കെ ഇങ്ങനെ നടക്കുന്നത്. നമ്മളൊരാളെ <clears throat> നമ്മൾ കാണുമ്പോൾ നമുക്കൊന്നും മനസ്സിലാകുകയില്ല. പക്ഷേ ഒന്ന് ഹൃദയം തുറക്കുമ്പോൾ, ഒന്ന് സംസാരിക്കുമ്പോൾ, അത് നമ്മൾ എന്നെ ശ്രവിക്കുന്ന നിങ്ങളിലെ എല്ലാവർക്കും അങ്ങനെയാണ്. നമ്മുടെ ഉള്ളിലൊക്കെ എത്രയെത്ര സംഭവങ്ങൾ അല്ലെങ്കിൽ എത്രയെത്ര കഥകൾ, എത്രയെത്ര വേദനകളാണ് ഇങ്ങനെ ഉറഞ്ഞു കിടക്കുന്നതല്ലേ. ആരോടെങ്കിലും പറയാനായിട്ട് നമുക്ക് നമുക്ക് ആരും സത്യം പറഞ്ഞാൽ ഈ സങ്കടങ്ങളൊന്നും കേൾക്കുവാനായിട്ട് ആർക്കും വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷേ ഒന്ന് കേട്ട് കഴിഞ്ഞാൽ അത് പറയുന്നവർക്ക് മനസ്സിന് ഒരല്പം ശാന്തിയും സമാധാനവും ലഭിക്കും. നമ്മളുടെ ഈ അമ്മ, ഞാൻ അമ്മയ്ക്ക് എവിടെയെങ്കിലും അമ്മ തൻ്റെ മക്കളെ അല്ലെങ്കിൽ തൻ്റെ മരുമകളെ കാണും, കണ്ടുമുട്ടും എന്നുള്ള ആ ഒരു രാധാമണിയമ്മയുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു സംഭവം സംഭവിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയിലാണ് ഞാൻ. രാധാമണി എന്ന അമ്മ അമ്മ പാലക്കാട് പട്ടാമ്പിക്കാരിയായിട്ടുള്ള രാധാമണി എന്ന് പറഞ്ഞ അമ്മ വിലാസിനി എന്ന് പറഞ്ഞ തൻ്റെ മരുമകളെയും അരുൺ അരുൺ രാജേഷും വരുൺ രാജേഷും എന്ന് പറഞ്ഞ തൻ്റെ പേരക്കുട്ടികളെ അന്വേഷിച്ചുള്ള പ്രയാണത്തിൽ എവിടെയെങ്കിലും വെച്ച് ഈശ്വരൻ വളരെ വേഗം അമ്മയ്ക്ക് അമ്മയുടെ പൊന്നോമന മക്കളായ ആ പേരക്കുഞ്ഞുങ്ങളെ കാണുവാനായിട്ട് ഇടയാകട്ടെ. അമ്മയുടെ മകൻ്റെ അമ്മയുടെ പൊന്നോമന മകൻ്റെ ചിതാഭസ്മം നിമജ്ജനം ചെയ്യപ്പെടാനായിട്ട് കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കിങ്ങനെ പ്രാർത്ഥിക്കുക അല്ലെങ്കിൽ ആശിക്കുക അല്ലാതെ മറ്റെന്താണ് ചെയ്യാൻ സാധിക്കുകയില്ലേ? travel with സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ ഈ വിലാസിനി അമ്മയുടെ മകൻ്റെ കഥയും അല്ലെങ്കിൽ അവരുടെ ഈ കാര്യങ്ങൾ നിങ്ങളോട് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങളിത് ഷെയർ ചെയ്യണം. എവിടെയെങ്കിലും എങ്ങനെയെങ്കിലും എപ്പോഴെങ്കിലും ആരെങ്കിലും വെച്ചിട്ട് നമ്മുടെ വിലാസിനി അമ്മയുടെ അടുത്തേക്ക് വരികയും ഈ കുഞ്ഞുങ്ങളെ കൊണ്ടുവരികയും അവരുടെ മകൻ്റെ ചിതാഭസ്മം നിമജ്ജനം ചെയ്യുവാനായിട്ട് സാധിക്കുമാറാകണമെന്നും ആ ആത്മാവിന് നിത്യശാന്തിയും മുക്തിയും ലഭിക്കണമെന്നും അതിനുവേണ്ടി നമുക്കെല്ലാവർക്കും കൈകോർത്തൊന്ന് പരിശ്രമിക്കാമെന്നുമുള്ള അപേക്ഷയോടുകൂടിയിട്ട് travel with സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ ഇന്നത്തെ അധ്യായം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നാളെ സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും എത്തും വരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you all.